പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിയും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയാതെയും രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഉപ്പുതറയിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉപ്പുതറയിലെത്തിയത്. പാചകവാതക വിലയും അവശ്യ സാധനങ്ങളുടെ വിലയും പിടിച്ചു നിർത്താൻ കഴിയാതെ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കേന്ദ്ര സർക്കാർ കബളിപ്പിക്കുകയാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
രാജ്യത്തെ കള്ളപ്പണ നിക്ഷേപങ്ങൾ മുപ്പത്തി അഞ്ച് ലക്ഷം കോടി രൂപ കള്ളപ്പണ നിക്ഷേപം നമ്മുടെ രാജ്യത്തുണ്ട്. അതെല്ലാം ഞങ്ങൾ തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിക്കുന്നത് മാത്രമല്ല, ഓരോ ജനങ്ങളുടെയും, സാധാരണ ആൾക്കാരുടെ പേർക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങി ഓരോരുത്തർക്കും പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഞങ്ങൾ അതിൽ അക്കൗണ്ടിൽ ഇടും എന്ന് പറഞ്ഞ നരേന്ദ്രമോദി സർക്കാർ ആ തരത്തിലേക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്ത് വിലക്കയറ്റം പോലും നിയന്ത്രിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥ.
പരിപാടിയിൽ പീരുമേട് മുൻ M L A E S Bijimol, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ, മറ്റ് എൽ ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.